Hello all. ഇപ്പൊ ട്രേറ്റ് തിയറീസ് ഉണ്ടല്ലേ, നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ട്രേറ്റ് തിയറി. അതിൽ ഒരു ഇമ്പോർട്ടൻറ്റ് തിയറിയാണ് ഗോർഡൻ ആൽപോർട്ടിന്റെ തിയറി. അപ്പൊ അതിൽ അദ്ദേഹം മൂന്ന് ട്രേറ്റ്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്: cardinal trait, central trait and secondary trait. Cardinal trait എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വ്യക്തിയിൽ ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ട്രേറ്റ്. ഇപ്പൊ മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധിനെ നമുക്ക് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ട്രേറ്റ് ഉണ്ട്. അപ്പൊ അതാണ് കാർഡിനൽ ട്രേറ്റ്. നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് പറ്റും ആ ഒരു വ്യക്തിനെ ആ ഒരു ട്രേറ്റ് വെച്ചിട്ട്. രണ്ടാമത്തത് എന്താണ്? Central trait. Central trait എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തെടുത്ത് പറയാൻ പറ്റും. ഇപ്പോൾ ആൾ നല്ല കെയറിങ് ആണ്, കൺസർവേറ്റീവ് ആണ്, അല്ലെങ്കിൽ ടോക്കറ്റീവ് ആണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എടുത്തെടുത്ത് പറയാൻ പറ്റുന്നതാണ് സെൻട്രൽ ട്രേറ്റ് എന്ന് പറയുന്നത്. സെക്കൻഡറി ട്രേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരാളുടെ പ്രിഫറൻസ് ആണ്, ലൈക്കിംഗ്, ഇൻട്രസ്റ്റ്, ഡിസ്ലൈക്ക്, അതൊക്കെയാണ് സെക്കൻഡറി ട്രേറ്റ്സിൽ വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്താണ്? നമ്മുടെ കാർഡിനൽ ആൻഡ് സെക്കൻഡറി ആണ്. സെക്കൻഡറി ട്രേറ്റ് നമുക്ക് അത്ര ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാറില്ല. അപ്പൊ ഇതാണ് ഗോർഡൻ ആൽപോർട്ടിന്റെ മൂന്ന് ടൈപ്സ് ഓഫ് ട്രേറ്റ് എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫർമേഷൻസ് കൂടുതൽ അറിയാനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. Thank you.